സമാധി എന്ന പദം പലരാലും തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. സമാധി എന്ന പദത്തിനർത്ഥം മരണം എന്നാണെന്ന് പലരും കരുതുന്നു. സമാധി എന്ന പദത്തെ പിരിക്കുമ്പോൾ സമ എന്നത് സമനിലയെന്നും ധി എന്നാൽ ബുദ്ധി എന്നുമാണർത്ഥം. ഭൗതികമായി സമനിലയിലെത്തുന്നതിന് സമാധി എന്ന് പറയുന്നു. വിവാദമായ നെയ്യാറ്റിൻകര സമാധി കേസിൽ ഗോപനെ അടക്കിയ കല്ലറ ഉടനെ പൊളിക്കേണ്ടതില്ലെന്ന് തീരുമാനം. കല്ലറ പൊളിക്കാനുള്ള ഉത്തരവിന് പിന്നാലെ അതിനുള്ള നീക്കങ്ങൾ നടക്കവെ കുടുംബം പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ഭാര്യയും മക്കളടക്കമുള്ളവർ സമാധിയുടെ മുമ്പിൽ ഇരുന്ന് ഞങ്ങളുടെ ജീവൻ കളഞ്ഞിട്ടേ ഇനി സമാധി പൊളിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അസുഖബാധിതനായി കിടന്നിരുന്ന ഗോപൻ സ്വാമി നടന്ന് സമാധിയിലേക്കെത്തി എന്നുള്ള കുടുംബത്തിൻ്റെ വാക്കുകളാണ് കൂടുതലും ആളുകൾക്ക് വളരെ വലിയ സംശയമുണ്ടാക്കിയത്. കൂടാതെ തന്നെ അദ്ദേഹം കിടക്കയിൽ തന്നെ മലമൂത്ര വിസർജനം നടത്തിയിരുന്ന ആളാണെന്നുള്ള വാർത്തയും പിന്നെ എങ്ങനെയാണ് സമാധിയിലേക്ക് നടന്നെത്താൻ ഗോപന് കഴിഞ്ഞത് എന്നാണ് ന്യായപരമായ ചോദ്യം. എന്നാൽ ഇന്ന് സമാധി പൊളിക്കാനെത്തിയവർക്ക് വലിയ പ്രതിഷേധമാണ് അവിടെ നേരിടേണ്ടി വന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സമാധി പൊളിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലേക്കെത്തുകയും വിഷയത്തിൽ അന്തിമ തീരുമാനം വരുന്നതുവരെ കല്ലറ പൊളിക്കാതെ തന്നെ തുടർന്നു പോകാനാണ് നടപടി. കല്ലറ പൊളിക്കാനുള്ള ശ്രമം നിർത്തിവെക്കാൻ ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകുകയായിരുന്നു. കല്ലറ പൊളിക്കാൻ തീരുമാനമായതോടെ നാട്ടുകാരും ഹൈന്ദവ സംഘടനകളും തമ്മിൽ തർക്കം ഉടലെടുത്തിരുന്നു. ഇരുഭാഗത്തെയും പോലീസ് സ്ഥലത്തുനിന്ന് മാറ്റാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ ഇരുഭാഗങ്ങളും തമ്മിൽ വീണ്ടും സംഘർഷം ഉണ്ടാകുകയായിരുന്നു. കല്ലറ പൊളിക്കാനായി നോട്ടീസ് നൽകിയില്ലെന്നും കുടുംബത്തിൻ്റെ കൈവശമുള്ള പൂജകൾ ചെയ്യുന്ന സ്ഥലമായതിനാൽ കല്ലറ പൊളിക്കാൻ സാധിക്കില്ലെന്നുമാണ് ഒരു വിഭാഗത്തിൻ്റെ വാദം. മരിച്ച ഗോപൻ സ്വാമി അതീവ ഗുരുതര നിലയിൽ കിടപ്പിലായിരുന്നു എന്നാണ് ബന്ധു നൽകിയ പരാതിയിൽ പറയുന്നത്. വ്യാഴാഴ്ച രാവിലെ വീട്ടിലെത്തിയ അടുത്ത ബന്ധുവാണ് പോലീസിന് ഇത്തരം ഒരു മൊഴി നൽകിയത്. വ്യാഴാഴ്ച രാവിലെ 11 മണിക്ക് ഗോപൻ സ്വാമി നടന്ന് പോയി സമാധിയായെന്നാണ് മകനായ രാജസേനൻ നൽകിയ മൊഴി. കിടപ്പ് രോഗിയായിരുന്ന ഗോപൻ കിടക്കയിൽ മൂത്രമൊഴിക്കുന്നതിന് മകൻ രാജസേനൻ വഴക്കു പറയുമായിരുണ്ടായിരുന്നു എന്നും നാട്ടുകാരെ ആരെയും അങ്ങോട്ട് കയറ്റാറില്ലെന്നും അതുകൊണ്ട് തന്നെ ഈ സമാധി കഥയിൽ ദുരൂഹതയുണ്ടെന്നും നാട്ടുകാർ അഭിപ്രായപ്പെടുന്നു. സമാധിയായെന്ന് പറയുന്ന ഗോപന്റെ മകനായ രാജസേനനെ മുമ്പ് മോഷണക്കേസിൽ പ്രതിയായി പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ സംഭവത്തിൽ ഗോപൻ മരിക്കുന്നതിന് മുമ്പാണ് മകൻ സ്ലാബിട്ട് മൂടിയതെങ്കിൽ മകൻ കൊലപാതക കേസിൽ അകത്തുപോകും. അല്ലെങ്കിൽ സമാധിയായ അച്ഛൻ്റെ പേര് പറഞ്ഞ് പണം തട്ടാനുള്ള മറ്റൊരു മാർഗമാണ് ഇതെന്നുമാണ് നാട്ടുകാർ അഭിപ്രായപ്പെടുന്നത്. പഴയ മോഷണക്കേസിൽ പ്രതിയായതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങൾ വ്യക്തമായി രാജസേനന് അറിയാമെന്നാണ് പറയുന്നത്. എന്തായാലും ഉയർന്നുവരുന്ന ഒരു ആൾദൈവത്തെയാണ് ഇപ്പോൾ നാട്ടുകാരും പോലീസും ചേർന്ന് ഇല്ലാതാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പരാതിക്കാരുമായി ചർച്ച ചെയ്തതിനു ശേഷം കല്ലറ പൊളിക്കാനുള്ള തീരുമാനം ഉണ്ടാകും എന്നാണ് അറിയാൻ സാധിച്ചത്.